ഇന്നത്തെ നന ഒഴിവായി കിട്ടിട്ടോ. നമ്മൾ പകുതി നനച്ചു, അപ്പോഴേക്ക് ഇത് നല്ല ശക്തമായ മഴ പെയ്തു. മറ്റേ തിരുമാലയൊക്കെ വരുന്നില്ല, അതേപോലെയാണ് സംഭവം ഒഴുകി വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my farming episode 5. അഞ്ചാമത്തെ മൈ ഫാമിങ്ങിൻ്റെ എപ്പിസോഡാണിത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ കുറച്ച് അപ്ഡേഷൻസ് ചില്ലറ ചില്ലറ നമ്മളിതിന് മുമ്പ് 4 എപ്പിസോഡിൽ കാണിച്ചിട്ടില്ലാത്ത 1-2 ഐറ്റംസ് നമ്മളിന്ന് കാണിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഫാമിംഗ് വീഡിയോകളും അതല്ലാത്ത മറ്റു വീഡിയോകളൊക്കെ ഇതിൽ തുടർന്ന് വരും. അതേപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഈ പേജ് ഒന്ന് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഫേസ്ബുക്കിലും കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ ഈ വീഡിയോകളൊക്കെ വരും. അപ്പോൾ ഇന്നത്തെ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് സംഗതികളുണ്ട്. മെയിനായിട്ട് നനയ്ക്കുക എന്നുള്ളത് തന്നെയാണ് കേട്ടോ. കാരണം രാവിലെ മുതൽ ഇത്രയും സമയം വരെ ഭയങ്കര വെയിലായിരുന്നു. ഇന്നലെ മഴയുടെ ചെറിയ ലക്ഷണങ്ങളൊക്കെ കണ്ടിരുന്നു, ഇടിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ മഴ പെയ്തില്ല. ഇന്ന് യാതൊരുവിധ ലക്ഷണങ്ങളും ഇപ്പോൾ കാണാനില്ല. അപ്പോൾ എന്തായാലും നമ്മൾ നനയ്ക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു ദേ ഇവിടെ നനയ്ക്കാനുണ്ട്. ഇവിടെ കുമ്പളം ആണ്. കുമ്പളത്തെ പടർന്നു തുടങ്ങി, ചെറുതായിട്ട് പൂവലിട്ട് തുടങ്ങി. അത് നമ്മൾ കുത്തിയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു ചെങ്കതളിയുടെ വാഴയാണ്. ചെങ്കതളിയുടെ വാഴയ്ക്ക് ചെറിയൊരു കേടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന് ചുവട്ടിലാണ് നമ്മളിവിടെ കുമ്പളം കുത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് നനച്ചു കൊടുക്കുകയാണ്. ചെറുതായിട്ട് പടർന്നു കഴിഞ്ഞു. പടർന്ന് ചെറിയ ചെറിയ കുമ്പളം പൂവലൊക്കെ ചാഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ അത് അതിൻ്റെ അപ്ഡേഷൻസൊക്കെ വഴിയെ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത് നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിത് ഇവിടെ ഈ സൈഡിൽ ഇതാണ്, ഈ സൈഡിൽ നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ വിത്ത് മുളച്ചു എന്ന് പറയാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ ഇത് നമ്മൾ കൊത്തമര എന്നൊക്കെ പറയില്ലേ, ബീൻസ് പോലുള്ള ചെറിയൊരു സംഭവം, ചെറിയൊരു കയ്പൊക്കെ ഉള്ളൊരു സംഭവം, ആ സാധനമാണ് കേട്ടോ. കൊത്തമര ആണോ പറയാന്നറിയില്ല, നിങ്ങൾ എന്താണ് അതിനെ പറയുക വെച്ചൊന്ന് പറയണം കേട്ടോ. അതാ ഇതായി കാണുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ നനച്ചിട്ടുണ്ട്. ഇത് നനയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മണ്ണിൻ്റെ സ്മെല്ലാണ് വരുന്നത്. കാരണം എന്താ വെച്ചാൽ രാവിലെ മുതൽ ഈ വൈകുന്നേരം വരെ ചൂട് പിടിച്ച് മണ്ണ് പഴുത്ത് കിടക്കുകയാണ്. അപ്പോൾ അവിടെയാണ് നമ്മൾ നനച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നനച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുത്തിയിട്ട് ഒരുപാട് സംഭവങ്ങൾ മുളച്ച് വന്നിട്ടുണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അത് നമ്മൾ മുമ്പ് തക്കാളി പറിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു, ആ കാണുന്നതാണിത് കേട്ടോ. അപ്പോൾ ഒന്നും പോയിട്ടൊന്നുമില്ല, എല്ലാം ഉണ്ട്, എല്ലാം തളിരിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ പകലിൻ്റെ ഒരു ചൂടുള്ളത് കാരണം ചെറിയ ഒരു ക്ഷീണമുണ്ട് ചെടികൾക്ക്, അത്രേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ നനച്ചു കൊടുക്കുന്നുണ്ട്, നനച്ചു കഴിഞ്ഞാൽ ഉഷാറാവുന്നുണ്ട്. പിന്നെ അതെ നമ്മളിതുവരെ കാണിച്ചിട്ടില്ല, ഇത് നനക്കിഴങ്ങാണ് കേട്ടോ. അതെ ഈ ഒരു ഏരിയയിൽ മുഴുവൻ നനക്കിഴങ്ങാണ്. എന്താ നിങ്ങൾ പറയാന്നുള്ള അറിയില്ല. അതേ കിഴങ്ങ് നട്ട് അത് മുളച്ച് പൊന്തി കഴിഞ്ഞിട്ടോ. ഇതേപോലെ വള്ളിയിൽ മുകളിലേക്ക് പടർത്തുന്ന ഒരു സംഭവം, താഴെ കിഴങ്ങ് പോലെ ഉള്ളൊരു സംഭവം.
അപ്പോൾ അതെന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനത് വളർന്ന് പൊന്തി കഴിഞ്ഞാൽ അതിൻ്റെ വള്ളിയും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഏകദേശം മനസ്സിലാവും. പല സ്ഥലത്തും പല പേരാണ് പറയുന്നത്, അതുകൊണ്ടാണ് നമ്മളിവിടെ കിഴങ്ങെന്നാണ് പറയുക. അപ്പോൾ അത് നമുക്ക് പിന്നെ അപ്ഡേഷൻ കാണിച്ചു തരാം. ഇപ്പോൾ അതേ മക്കളവിടെ നനയ്ക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ കയ്പ നട്ടെടുത്ത് മക്കൾ നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് തൊട്ടിപ്പുറത്ത് നമ്മളതും കാണിച്ചിട്ടില്ല. ഈ വരമ്പിന് അങ്ങേ അറ്റം വരെ കറിവേപ്പ് നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടില്ല, വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്, അല്ലെങ്കിൽ നടുന്ന വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കേട്ടോ കറിവേപ്പ്. കറിവേപ്പ് അങ്ങേ അറ്റം വരെ നട്ടിട്ടുണ്ട്. പക്ഷേ ചൂട് താങ്ങാൻ പറ്റാത്തതുകൊണ്ടൊക്കെ ഇലയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അതൊക്കെ മിഞ്ചി കിട്ടുമെന്നുള്ള അറിയില്ല, പക്ഷെ നമ്മൾ ചെയ്യാവുന്ന ട്രിക്കുകൾ മുഴുവൻ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ വരമ്പിന് തന്നെ നമ്മൾ വെണ്ട കുത്തിയിട്ടുണ്ടായിരുന്നു. വെണ്ടൊക്കെ മുളച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ എല്ലാ വെണ്ടയും മുളച്ച് വന്നിട്ടുണ്ട്. ഈ വെണ്ട നമ്മൾ കുത്തിയിടുന്നത് നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ദേ ഈ വരമ്പിന് അങ്ങേ അറ്റം വരെ നമ്മൾ വെണ്ട കുത്തിയിട്ടുണ്ട്. അപ്പോൾ വെണ്ടയൊക്കെ മുളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ദേ ഇവിടെ നനച്ചുകൊണ്ട് നിന്നപ്പോഴാണ് നന്നായിട്ട് മഴ വരുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. നന്നായിട്ട് അരച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ നന ഒഴിവായി കിട്ടി. മഴ ദേ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല ശബ്ദം കേൾക്കുന്നുണ്ട്. മഴയാണ് പെയ്ത് വരുന്നത്. മഴ പെയ്ത് വരുന്ന ശബ്ദമാണ് കേൾക്കുന്നത്. പറ്റുമെങ്കിൽ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ നന ഇന്നത്തെ ഒഴിവായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളിത് നേരത്തെ പറഞ്ഞ പോലെ ഇതാ ഇവിടെയൊക്കെ നനച്ചതാണ്. ഇവിടെ നമ്മുടെ തക്കാളിക്ക് അതൊക്കെ നനച്ചതാണ്. അപ്പോൾ അതെ മഴ പെയ്ത് വരുന്നുണ്ട്. മഴ നല്ല പെയ്ത് വരുന്നുണ്ട് കേട്ടോ.
ഇതേ രാജ്യം
ഇതാ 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 മഴ പെയ്തു, മഴ പെയ്തു തുടങ്ങി കേട്ടോ. അങ്ങനെ കാണുന്നുണ്ടോ എന്നുള്ള അറിയില്ല. മഴ നന്നായിട്ട് പെയ്തു തുടങ്ങി. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ നന ഒഴിവായി കിട്ടി കേട്ടോ. ഇന്നത്തെ നമ്മുടെ നന ഒഴിവായി കിട്ടി. ഇതേ നന്നായിട്ട് മഴ പെയ്യാൻ തുടങ്ങി കേട്ടോ. നമ്മുടെ കോഴികളൊക്കെ ഇവിടെ പുറത്തുണ്ട്. ഇതാ കാണുന്നുണ്ടോ എന്നുള്ള അറിയില്ല. മഴ പെയ്ത് തുടങ്ങിയു. അപ്പോൾ നമ്മളെ ഇന്ന് സഹായിച്ചു. കാരണം ഇന്ന് നനച്ച് തുടങ്ങിയതാണ്. നല്ല പകൽ നല്ല വെയിലായിരുന്നു. അപ്പോൾ മഴയുടെ യാതൊരു ലക്ഷണം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കണ്ട് നമ്മൾ നനയ്ക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നന്നായിട്ട് ഇതാ നല്ല മഴ പെയ്ത് തുടങ്ങിയിട്ടാ. ആ നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇതിൽ എത്രത്തോളം ക്ലിയർ ആണെന്നുള്ള അറിയില്ല. മഴ നന്നായിട്ട് പെയ്തു തുടങ്ങി.
നല്ല ഗംഭീര മഴയുണ്ടോ പെയ്യുന്നത്. നിങ്ങൾ കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല, ഇതിലൂടെ എത്ര വ്യക്തമാവുണ്ടെന്നുള്ളത് അറിയില്ല. നല്ല കാറ്റുണ്ട്, അതുപോലെ തന്നെ നല്ല മഴയുണ്ട്. എന്തോ ഭാഗ്യത്തിന് ഇടി മിന്നലും ഇല്ല. നല്ല നല്ല കാറ്റ്, നല്ല മഴയാണ് കേട്ടോ. മഴ പെട്ടെന്ന് പെയ്തപ്പോൾ നിങ്ങൾ കാണുന്നൊരു പ്രതിഭാസമാണ് കേട്ടോ. അതേ മുറ്റത്തേക്ക് അത് അവിടെ പെയ്ത വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാണുന്ന ഒരു ദൃശ്യമാണ് ഇപ്പോൾ ഈ കാണുന്നത് കേട്ടോ. മറ്റേ തിരമാലയൊക്കെ വരുന്നില്ല, അതേപോലെയാണ് സംഭവം ഒഴുകി വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ നമ്മൾ നനച്ചുകൊണ്ടിരുന്ന സമയത്ത് ഓടി വന്നതാണ്. എങ്ങനെയുണ്ട് ഇത് നോക്കി, അടിപൊളിയല്ലേ? പെട്ടെന്നാട്ടോ പെയ്ത്, പെട്ടെന്ന് മഴ പെയ്തു. അതേപോലെ തന്നെ പെട്ടെന്ന് വെള്ളം ഇതായി, നല്ല കാറ്റടിച്ചു. ഇതേ നോക്കി, നല്ല അടിപൊളി. അപ്പോൾ അതെ, മഴയൊക്കെ കഴിഞ്ഞു, നന്നായിട്ട് നമ്മുടെ സംഭവങ്ങളൊക്കെ നനഞ്ഞു. നമ്മളത് ഇവിടെ നനച്ചുകൊണ്ടിരുന്ന സമയത്താണ് മഴ പെട്ടെന്ന് ഇരച്ച് വന്ന് പെയ്തത്. അപ്പോൾ ഇവിടെയൊക്കെ നമ്മൾ കയ്പ കുത്തിയിട്ടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ദേ ഇവിടെയൊക്കെ ആ തടം കാണുന്നത്, പിന്നെ അത് അവിടെ ഒക്കെ കയ്പ കുത്തിയിട്ടിരിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിതേ കറിവേപ്പിനതാ അവിടെ കറിവേപ്പിന് നനച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിപ്പോൾ ആ അറ്റം മുതൽ ഇതിങ്ങനെ വന്ന് അത് ഇവിടം വരെ ലാസ്റ്റ് കറിവേപ്പിൻ്റെ തയ്യ. അപ്പോൾ അവിടം വരെ നമ്മൾ കറിവേപ്പ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളർന്നു വരുന്ന അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ പുറകെ വരും. അപ്പോൾ അതേപോലെ തന്നെ അത് ആ വരമ്പിന് തന്നെ നമ്മൾ വെണ്ടയും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അവിടെ നനച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നല്ല മഴയുടെ ഒരു അരമ്പം കേട്ടത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോരായിരുന്നു. മഴ നിങ്ങൾ പെയ്തത് കണ്ടിട്ടുണ്ടാവും. പെട്ടെന്ന് തന്നെ വന്നു, നല്ല ഒരു കിടിലൻ മഴ പെയ്തു. അത് ഒരു 5 മിനിറ്റിന് നല്ലൊരു കിടിലൻ മഴ പെയ്തു. അതേപോലെ തന്നെ അങ്ങ് പോവുകയും ചെയ്തിട്ടു. നല്ല കാറ്റുണ്ടായിരുന്നു, വേറെ ഇടിയോ മിന്നലോ കാര്യങ്ങളോ ഒന്നും <laughs> ഉണ്ടായിരുന്നില്ല. എന്തായാലും ഇന്നത്തെ നന ഒഴിവായി കിട്ടിയ ഏകദേശം മണ്ണ് നനയുന്ന രീതിയിലൊക്കെ പെയ്തു കേട്ടോ. പക്ഷെ നല്ലൊരു നന്നായിട്ട് മണ്ണിലേക്ക് ഇറങ്ങുന്ന രീതിയൊന്നുമില്ല, പക്ഷേ നമുക്ക് ആവശ്യത്തിനുള്ള നനവ് കിട്ടുന്ന രീതിയിൽ മഴ പെയ്തു. എന്തായാലും അത് ഒരു സന്തോഷമായി. ഓക്കെ, അപ്പോൾ ഇനി വരും വിശേഷങ്ങളൊക്കെ നമുക്ക് പുറകെയുള്ള വീഡിയോകളിൽ വരാം കേട്ടോ.